Arvind Srinivas. തമിഴ്നാട്ടിലെ ചെന്നൈ സ്വദേശിയായ അരവിന്ദിന്റെ പേര് കേട്ടാൽ ഒരുപാട് പേർ അങ്ങനെ തിരിച്ചറിഞ്ഞെന്ന് വരില്ല. എന്നാൽ പെർപ്ലെക്സിറ്റി എന്ന എ ഐ പ്ലാറ്റ്ഫോമിന്റെ ഫൗണ്ടർ അരവിന്ദ് ശ്രീനിവാസ് എന്ന് പറഞ്ഞാൽ കൂട്ടത്തിൽ ചിലരെങ്കിലും തിരിച്ചറിയുമെന്ന് ഉറപ്പ്. വെറും മുപ്പത്തിയൊന്ന് വയസ്സുള്ള അരവിന്ദ് എന്ന യുവ സംരംഭകൻ ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ശതകോടീശ്വരനായി ചരിത്രം കുറിച്ചിരിക്കുന്നു എന്നതാണ് പുതിയ വാർത്ത. ഇരുപത്തോരായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് കോടി രൂപയുടെ ആസ്തിയോടെ അരവിന്ദ് ശ്രീനിവാസ് ഈ നേട്ടം കൈവരിച്ചത് അദ്ദേഹത്തിന്റെ പെർപ്ലെക്സിറ്റി എ ഐ എന്ന വിപ്ലവകരമായ കണ്ടെത്തലിലൂടെയാണ്. അരവിന്ദിനെ കുറിച്ച് കൂടുതൽ പറയും മുൻപ് എന്താണ് പെർപ്ലെക്സിറ്റി എ ഐ എന്ന് ഒന്ന് പരിശോധിക്കാം. ചാറ്റ് ജി പി ടി പോലെ, മെറ്റ എ ഐ പോലെ, ഗ്രോക്ക് പോലെയൊക്കെ ഒരു എ ഐ ടൂളാണ് പെർപ്ലെക്സിറ്റി. സാധാരണ എ ഐ ടൂളുകൾ പോലെ വിവരങ്ങൾ അറിയാനും ചാറ്റ് ചെയ്യാനും ഇമേജ് ജനറേറ്റ് ചെയ്യാനും ഒക്കെ പെർപ്ലെക്സിറ്റിയിലൂടെ സാധിക്കും. അരവിന്ദ് ശ്രീനിവാസ് ഉൾപ്പെട്ട സംഘമാണ് ഈ എ ഐ ടൂൾ വികസിപ്പിച്ചത്. ഇന്ന് അരവിന്ദ് എക്സിൽ പോസ്റ്റ് ചെയ്തതനുസരിച്ച് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ ഏറ്റവും അധികം ഡൗൺലോഡ് ചെയ്യപ്പെട്ട ഫ്രീ ആപ്പാണ് പെർപ്ലെക്സിറ്റി. ചാറ്റ് ജി പി ടിയെയും ഗൂഗിൾ ജെമിനിയെയും പിന്തള്ളിയാണ് പെർപ്ലെക്സിറ്റി ഈ നേട്ടം സ്വന്തമാക്കിയത്. സോഹോയുടെ അറട്ടയാണ് ഈ പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത്. ശരി, ഇനി എന്താണ് പെർപ്ലെക്സിറ്റി ഇത്ര ജനപ്രിയമാകാൻ കാരണമെന്ന് കൂടി നോക്കാം. എ ഐ പിന്തുണയുള്ള സെർച്ച് എഞ്ചിൻ എന്നതാണ് പെർപ്ലെക്സിറ്റിയുടെ പ്രത്യേകത. അതായത് മറ്റ് എ ഐ ടൂളുകളേക്കാൾ കൃത്യമായ അപ് ടു ഡേറ്റ് ആയ വിവരങ്ങൾ വെബിൽ നിന്ന് ശേഖരിച്ചു തരാൻ പെർപ്ലെക്സിറ്റിക്ക് കഴിയും. അക്കാദമിക് റിസർച്ച്, ഫാക്ട് ചെക്കിംഗ്, വെബിലെ അംഗീകൃത സോഴ്സുകളിൽ നിന്നുള്ള വിവരങ്ങൾ ശേഖരിക്കൽ തുടങ്ങിയവയാണ് ഈ ടൂളിന്റെ കരുത്ത്. ലൈവ് വെബ് സെർച്ചിലൂടെ വിവിധ സോഴ്സുകളിൽ നിന്നുള്ള ആധികാരിക വിവരങ്ങൾ കണ്ടെത്താൻ കഴിയുന്നത് കൊണ്ട് തന്നെ പെർപ്ലെക്സിറ്റി ഏറ്റവും കൃത്യതയുള്ള വിവരങ്ങൾ നൽകുമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആരംഭിച്ച പെർപ്ലെക്സിറ്റി എ ഐ വേഗത്തിൽ തന്നെ വളരെ പോപ്പുലറായ എ ഐ ടൂളായി. ചെന്നൈയിൽ ജനിച്ചു വളർന്ന അരവിന്ദ് ശ്രീനിവാസന്റെ യാത്ര വാസ്തവത്തിൽ സാങ്കേതിക ഗവേഷണത്തിന് മെച്ചപ്പെട്ട അവസരങ്ങൾ കിട്ടിയതിന്റെയും അങ്ങനെ ലഭിച്ച അക്കാദമിക മികവിന്റെയും ഉത്തമ ഉദാഹരണമാണ്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊന്നായ I I T മദ്രാസിൽ നിന്ന് ബിരുദാനന്തര ബിരുദം നേടിയ ശേഷം അദ്ദേഹം ഉന്നത പഠനത്തിനായി കാലിഫോർണിയ സർവകലാശാലയിലെ ബർക്ക്ലി ക്യാമ്പസിലാണ് എത്തിയത്. കമ്പ്യൂട്ടർ സയൻസിൽ തന്നെ പി എച്ച് ഡി. പെർപ്ലെക്സിറ്റിക്ക് മുമ്പുള്ള അദ്ദേഹത്തിന്റെ പ്രൊഫഷണൽ ജീവിതം ലോകത്തെ മുൻനിര എ ഐ ഗവേഷണ സ്ഥാപനങ്ങളിലൂടെയാണ് കടന്നുപോയത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഓപ്പൺ എ ഐയിൽ റിസർച്ച് ഇന്റേൺഷിപ്പോടെ തുടക്കം കുറിച്ചു. പിന്നെ ഡീപ് മൈൻഡ്, ഗൂഗിൾ തുടങ്ങിയ ടെക് ഭീമന്മാർക്കൊപ്പം പ്രവർത്തിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഓപ്പൺ എ ഐയിലെ റിസർച്ച് സയന്റിസ്റ്റ് എന്ന പദവിയിൽ തിരിച്ചെത്തിയ ശേഷം ഒരു വർഷത്തിനകം തന്നെ സ്വന്തമായി ഒരു സംരംഭം തുടങ്ങി.
ഓപ്പൺ എ ഐയിലെ ഗവേഷണ കാലഘട്ടം പെർപ്ലെക്സിറ്റി എ ഐയുടെ പിറവിയിൽ നിർണായകമായി എന്ന് ചുരുക്കം. അരവിന്ദിനെ ശതകോടീശ്വര പദവിയിലേക്ക് ഉയർത്തിയത് അദ്ദേഹത്തിന്റെ കമ്പനിയായ പെർപ്ലെക്സിറ്റി എ ഐയുടെ മിന്നുന്ന വിജയമാണ്. പരമ്പരാഗത സെർച്ച് എഞ്ചിനുകൾക്ക് ഒരു ബദലായിട്ടാണ് ഈ എ ഐ പ്ലാറ്റ്ഫോം രംഗപ്രവേശം ചെയ്തത്. Google-നെ പോലുള്ള ഭീമന്മാരുമായി നേരിട്ട് മത്സരിക്കാൻ കെൽപ്പുള്ള ഈ പ്ലാറ്റ്ഫോമിന്റെ വളർച്ച അവിശ്വസനീയമായിരുന്നു. ക്രോമിന് വില പറയാൻ വരെ പെർപ്ലെക്സിറ്റി വളർന്നു എന്നൊരു കഥയുണ്ട്. കീവേഡുകൾക്ക് പ്രാധാന്യം നൽകി ലിങ്കുകളുടെ ഒരു നീണ്ട നിര തന്നെ നമുക്ക് നൽകാറുള്ള Google-ൽ നിന്ന് പെർപ്ലെക്സിറ്റിയെ വ്യത്യസ്തമാക്കുന്നത് അതിന്റെ പ്രവർത്തന രീതിയാണ്. അതായത് ഇതൊരു എ ഐ പവേർഡ് സെർച്ച് എഞ്ചിനാണ്. നമ്മുടെ ചോദ്യത്തിന് സന്ദർഭം അനുസരിച്ചുള്ള വ്യക്തിഗതമാക്കിയ നേരിട്ടുള്ള ഉത്തരങ്ങൾ നൽകാൻ ഇതിന് കഴിയും. അഡ്വാൻസ്ഡ് മെഷീൻ ലേണിംഗും ക്യൂറേറ്റഡ് വെബ് ഡേറ്റയും സംയോജിപ്പിച്ചാണ് ഇത് വിവരങ്ങൾ കണ്ടെത്തുകയും അത് സംഗ്രഹിക്കുകയും ചെയ്യുന്നത്. അതായത് നമുക്ക് ആവശ്യമുള്ള കൃത്യമായ ഉത്തരം ഒന്നിലധികം ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യാതെ തന്നെ ലഭ്യമാക്കുന്നു എന്ന് ചുരുക്കം. സോഴ്സ് ട്രാൻസ്പെറൻസിയാണ് മറ്റൊരു പ്രത്യേകത. ഓരോ ഉത്തരവും ഏതൊക്കെ വെബ്സൈറ്റുകളിൽ നിന്നാണ് കിട്ടിയതെന്ന് വ്യക്തമായി ഉദ്ധരണികൾ സഹിതം നമുക്ക് നൽകുന്നു. ഇത് ഈ വിവരങ്ങളുടെ വിശ്വാസ്യത ഉറപ്പാക്കാനും സഹായിക്കുന്നു. വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും ഇത് വലിയൊരു അനുഗ്രഹമാണ്. റിയൽ ടൈം ഇൻഫർമേഷൻ ആണ് മറ്റൊരു പ്രധാന നേട്ടം. സ്റ്റാറ്റിക് ഡേറ്റയെ മാത്രം, അതായത് നിലവിലുള്ള ഡേറ്റയെ മാത്രം ആശ്രയിക്കുന്ന പല എ ഐ മോഡലുകളിൽ നിന്നും വ്യത്യസ്തമായി പെർപ്ലെക്സിറ്റി തത്സമയം വെബിൽ തെരച്ചിൽ നടത്തി ഏറ്റവും പുതിയ വിവരങ്ങൾ നമുക്ക് ഉൾപ്പെടുത്തി തരുന്നു. വിപണിയിലെത്തി വളരെ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ ഇരുപത്തിരണ്ട് ദശലക്ഷത്തിലധികം സജീവ ഉപയോക്താക്കളെ, ആക്റ്റീവ് യൂസേഴ്സിനെ നേടാൻ ഈ പ്ലാറ്റ്ഫോമിന് സാധിച്ചു. ഈ വളർച്ച ആഗോളതലത്തിൽ എ ഐ എക്കോസിസ്റ്റത്തിൽ പെർപ്ലെക്സിറ്റിയുടെ പ്രസക്തി വർദ്ധിപ്പിക്കുകയും ജെഫ് ബെസോസിനെ പോലുള്ള പ്രമുഖ നിക്ഷേപകരെ പെർപ്ലെക്സിറ്റിയിലേക്ക് ആകർഷിക്കുകയും ചെയ്തു. അരവിന്ദ് ശ്രീനിവാസിന്റെ ഈ നേട്ടം കേവലം ഒരു വ്യക്തിയുടെ വിജയകഥ മാത്രമല്ല. M three M Hurun India rich list രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഉയർത്തിക്കാട്ടുന്ന ഒരു വലിയ സാമ്പത്തിക പ്രവണതയുടെ സൂചന കൂടിയാണിത്. സാങ്കേതിക വിദ്യ, ഫാർമസ്യൂട്ടിക്കൽസ്, കെമിക്കൽസ്, വ്യാവസായിക ഉൽപ്പന്നങ്ങൾ എന്നിവയാണ് ഇപ്പോഴും ഇന്ത്യയിൽ സമ്പത്ത് സൃഷ്ടിക്കുന്ന പ്രധാന മേഖലകൾ. എന്നാൽ അരവിന്ദിനെ പോലുള്ള യുവ സംരംഭകർ ഈ പട്ടികയിലേക്ക് കടന്നു വരുന്നത് സൂചിപ്പിക്കുന്നത് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ പരമ്പരാഗത മേഖലകളിൽ നിന്ന് ഡീപ് ടെക്, ഉൽപ്പന്ന അധിഷ്ഠിത സംരംഭങ്ങളിലേക്ക് മാറുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. ഹുറൂൺ പട്ടിക പ്രകാരം ഇന്ത്യയിൽ ഇപ്പോൾ മുന്നൂറ്റി അൻപത്തെട്ട് ശതകോടീശ്വരന്മാരുണ്ട്. ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഏഴ് വ്യക്തികൾക്ക് ആയിരം കോടി രൂപയിലധികം ആസ്തിയുണ്ട്. രാജ്യത്തിന്റെ മൊത്ത ആഭ്യന്തര ഉൽപാദനം, അതായത് ജി ഡി പിയുടെ ഏകദേശം പകുതിയോളം വരും ഈ വ്യക്തികളുടെ ആകെ സമ്പത്ത്. കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ ശരാശരി ഒരു ദിവസം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് കോടി രൂപയാണ് ഈ സമ്പദ് ശേഖരത്തിലേക്ക് ഇന്ത്യയിലെ ശതകോടീശ്വരന്മാർ കൂട്ടിച്ചേർത്തതെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഓരോ ആഴ്ചയും ഒരു പുതിയ ശതകോടീശ്വരൻ എന്ന കണക്കിലാണ് ഇന്ത്യയുടെ വളർച്ച.
അരവിന്ദ് ശ്രീനിവാസിനെ കൂടാതെ സെപ്റ്റോയുടെ കൈവല്യ വോറ, ആദിത് പാലിച്ച തുടങ്ങിയ യുവ പ്രതിഭകളും ഈ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഇവർ ശതകോടീശ്വര പദവിയിൽ എത്തിയില്ലെങ്കിലും ഇന്ത്യയുടെ യുവ സംരംഭകരുടെ വളർച്ചയ്ക്ക് ഇതും ഉദാഹരണമാണ്. ഇന്ത്യയിലെ യുവസമ്പന്നരുടെ പട്ടികയിൽ അരവിന്ദ് ശ്രീനിവാസ് എത്തുമ്പോൾ അത് നമ്മുടെ രാജ്യത്തിന്റെ സാമ്പത്തിക ഭൂപടം മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് പ്രഖ്യാപിക്കുക കൂടിയാണ്. കേവലം മുന്നേ നടന്നവരുടെ പിറകെ പോവാതെ ലോകത്തിന് വഴികാട്ടുന്ന കണ്ടുപിടുത്തങ്ങൾ നടത്താൻ ഇന്ത്യൻ പ്രതിഭകൾക്ക് കഴിയുമെന്നതിന്റെ ഉജ്ജ്വലമായ സാക്ഷ്യം കൂടിയാണ് പെർപ്ലെക്സിറ്റി എ ഐ. ഈ യുവശക്തി സാങ്കേതിക വിദ്യയുടെയും നൂതന ചിന്തകളുടെയും പിൻബലത്തിൽ ലോകത്തിലെവിടെയും മാറ്റത്തിന്റെ അലകൾ സൃഷ്ടിക്കാൻ നമ്മൾ ഇന്ത്യക്കാർക്ക് സാധിക്കും എന്ന വലിയ സന്ദേശം കൂടി നൽകുന്നു. അടുത്ത തലമുറയിലെ സംരംഭകർക്ക് ഇതെന്തായാലും വലിയൊരു പ്രചോദനമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല.